Hi hello welcome back to Aozora Boutique. നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ത്രീ പീസ് സെറ്റ് ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന നാല് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിതിൽ ഫുള്ളായിട്ട് ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടത്തിലും ടോപ്പിലും അതുപോലെ തന്നെ സ്ലീവ്സിലും നമ്മൾ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നെക്കിലും സ്ലീവിലും അതുപോലെ തന്നെ ഷോളിൻ്റെ സൈഡ്സിൽ നമ്മൾ ഇതേപോലെ ലേസ് പ്രൊവൈഡ് ചെയ്തിരിക്കുകയാണ്. സീക്വൻസ് വർക്കുള്ള ലേസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ നാല് ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സിലാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഈ ഈ ഒരു ടോപ്പാണ് നമ്മൾ ത്രീ പീസ് സെറ്റാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതേപോലെ നെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അത് ഇതേപോലെ തന്നെ നമുക്ക് ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സിലും ലൈനിങ് ഉണ്ട്. അതുപോലെ തന്നെ നെക്കിൽ പാറ്റേൺ വന്നിട്ടുള്ളത്. അതിൻ്റെ പാൻസ് നോർമൽ പാൻസ് ആണ്, എലാസ്റ്റിക് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഷോൾ ഉണ്ട്. ഷോള് ഫുൾ സ്കാലപ്പ് വർക്കിലാണ് വന്നിരിക്കുന്നത്. ഒരു യെല്ലോ ഷെയ്ഡാണ് നമുക്ക് നെക്സ്റ്റ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നമ്മളിതിൽ വന്നത് അതേപോലെ തന്നെ ഒരു സ്കാലപ്പിന്റെ കൈ സ്ലീവിലും നെക്കിലും അതുപോലെ തന്നെ പാൻസിൽ നമ്മളത് എലാസ്റ്റിക് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഷോളിൽ ലേസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അടുത്ത് നമുക്ക് വന്നിരിക്കുന്നത് ഒരു പിങ്ക് ഷെയ്ഡിലാണ്. അത് ഇതേപോലെ തന്നെ സ്ലീവ്സിന്റെ എൻഡിലും നെക്കിലും എല്ലാം വർക്ക് വന്നിട്ടുണ്ട്. ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാൻസ് എലാസ്റ്റിക് ആണ്. അതുപോലെ തന്നെ അതിന്റെ ഷോൾ വരുന്നത് ഷോളിലും നമ്മളൊരു സ്കാൽപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്തും വിഡ്ത്തും ഉള്ളൊരു ഷോളാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് വണ്ണം ഉള്ളവർക്കാണെങ്കിൽ പോലും ഇടാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ ത്രീ പീസ് സെറ്റാണ്. കാരണം അത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ പോലും നമ്മുടെ വണ്ണത്തെ അത്യാവശ്യം ഇപ്പോൾ എക്സൽ ഉള്ളവർക്ക് പോലും ലാർജായിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ത്രീ പീസ് സെറ്റ് വന്നിരിക്കുന്നത്. നല്ല ഒതുങ്ങി കിടക്കണം, അതേപോലെ നല്ല ഷേപ്പിൽ നമുക്ക് അത് കാണാൻ പറ്റുന്ന രീതിയിലാണ് നമുക്ക് ഈ ത്രീ പീസ് സെറ്റ് വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ വന്നിരിക്കുന്ന സൈസ് എന്ന് പറയുന്നത് ലാർജ് ടു ഡബിൾ എക്സൽ വരെയാണ് നമുക്കിപ്പോൾ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്സേ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. നമ്മുടെ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ അപ്ഡേറ്റഡ് ആയി കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് എത്രയും വേഗം എത്തുന്നതായിരിക്കും.